ഇന്നിപ്പോൾ ഞാനുള്ളതേ എൻ്റെ അടുക്കള തോട്ടത്തിലാണ്. അടുക്കള തോട്ടം എന്ന് പറയുമ്പോൾ ഒരുപാട് വലിയ തോട്ടമൊന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞു തോട്ടം. ഈ തോട്ടത്തിലുള്ളിടത്തോളം പച്ചമുളക് ചെടികളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിലിപ്പോൾ മൂപ്പായിട്ടുള്ള പച്ചമുളകൊക്കെ ഞാൻ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ മൂപ്പ് എങ്ങനെയാണ് നോക്കുകയെന്നറിയോ? പച്ചമുളകിൻ്റെ തണ്ടിന്ന് പറിച്ചെടുക്കുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടിച്ച് പോരുകയാണെങ്കിൽ പൊട്ടി പോരുകയാണെങ്കിൽ അത് മൂപ്പായ മുളകാണെന്നാണ് കേട്ടോ പറയുക. തണ്ട് ഒടിഞ്ഞ് പോരാത്തതാണെങ്കിൽ മൂക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പോരാത്തതെന്നാണ് പറയുക. അപ്പോൾ പച്ചമുളകിൻ്റെ ഇടയിൽ കണ്ടോ ഒരാൾ വള്ളിയായി പടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ മുളക് തൈ അങ്ങോട്ട് പോകുമ്പോഴത്തേനും നമ്മളെ കയ്പ വള്ളി അങ്ങോട്ട് ഉഷാറായി വരും. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ മുളകൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി നോക്ക്, എന്തോരം നല്ല നീളത്തിലാണ് നമ്മളെ മുളകൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിന് ഞാനങ്ങനെ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു വളം ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന പച്ച പച്ചിലകളൊക്കെ ഇട്ടിട്ടുള്ള വേസ്റ്റും കഞ്ഞിവെള്ളവും നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ ഇട്ടിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ വളം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ പറിക്കണതിൻ്റെ ഇടയിൽ നമ്മളെ തണ്ട് അങ്ങനെ പൊട്ടിപ്പോയെന്ന് കേട്ടോ. പിന്നെ ഏതായാലും പോയത് പോട്ടെ, ഇനി പുതിയതുണ്ടാവുമല്ലോ, അതിനല്ലേ നമ്മൾ നോക്കണത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിക്കോളും എന്നൊക്കെ ഞാൻ സ്വയം സമാധാനിച്ച ശേഷം ഞാൻ വീണ്ടും വീണ്ടും മുളകൊക്കെ പറിച്ചെടുക്കുകയാണേ. കുറച്ചധികം മുളക് തന്നെ ഉണ്ട് കേട്ടോ പറിക്കാനായിട്ടേ. ഇന്ന് രാവിലെ ഇങ്ങനെ വിചാരിച്ചിട്ടുള്ളൊക്കെ പറിക്കണമെന്ന്. അപ്പോൾ രാവിലെ പറിക്കാമെന്ന് വിചാരിച്ചു എന്നല്ലാതെ പറിക്കാൻ കൂടിയില്ല കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോഴാണ് മുളകൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് കുറച്ച് വളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും മുളകൊക്കെ പറിക്കല്ലേ, അപ്പോൾ പറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാൻ ഒഴിച്ചു കൊടുക്കാനുള്ള വളം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കൂല കേട്ടോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മളെ മുളകൊക്കെ പറിച്ചെടുത്തതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം കൂടെ ഒരു ചെറിയൊരു ചേമ്പിൻ്റെ ഇലയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി നോക്ക്, നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള എന്താ പറയുക വിഷരഹിതമായ പച്ചക്കറി എന്നൊക്കെ പറയാമല്ലോ അല്ലേ, പച്ചമുളക്. അപ്പം അങ്ങനെ എൻ്റെ മുളകൊക്കെ കണ്ടോ നിങ്ങൾ. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നമ്മളെ വീട്ടിൽ നമുക്കും സാധ്യമാവും കേട്ടോ. നമ്മളെന്തിനാ ഈ അന്യനാട്ടിൽ നിന്ന് വരുന്ന വിഷങ്ങളൊക്കെ വാങ്ങിയിട്ട് കഴിക്കണത്? അങ്ങനെയൊക്കെ ഇങ്ങോട്ട് ചിന്തിച്ചു തുടങ്ങിയാൽ നമുക്കും നമ്മളെ വീട്ടിൽ ഇതാ ഇതുപോലത്തെ പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ചിട്ട് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉപ്പേരി വെക്കാനെടുത്തിട്ടുണ്ടായിരുന്ന മുരിങ്ങേൻ്റെ ഇലയില്ലേ, ആ മുരിങ്ങേൻ്റെ ഇലേൻ്റെ തണ്ടാണ് കേട്ടോ. മുരിങ്ങേൻ്റെ ഇല മൂത്ത ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഇലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ മുരിങ്ങ നമ്മളങ്ങനെ വേസ്റ്റ് ആക്കാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളധികവും മുരിങ്ങയുടെ ഇല നല്ലോണം ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇല ഊരിയെടുത്തതിൻ്റെ ചണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു തണ്ടൊക്കെ എടുത്തിട്ട് ഞാൻ നമ്മളെ വേസ്റ്റ് നമ്മളെ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. എൻ്റെ അമ്മൂസ് ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ, ഞാനും അമ്മൂസുട്ടിയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കഴിച്ചിട്ടുള്ള നേന്ത്രപ്പഴ നേന്ത്രപ്പഴത്തിൻ്റെ പുഴുങ്ങിയ നേന്ത്രപ്പഴമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കഞ്ഞിവെള്ളവും എല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ വളം ഉണ്ടാക്കാൻ പോണത്. കോഴിമുട്ടയുടെ തോലൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ, കോഴിമുട്ടയുടെ തോടും ഉള്ളിയുടെ തോലൊക്കെ. പക്ഷെ എൻ്റെ കയ്യിലുള്ളത് ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പേ എടുത്തത് കൊണ്ടൊക്കെ തീർന്നു പോയി. അപ്പം ഇന്നിപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ തോലും ഇങ്ങനെ നമ്മുടെ മുരിങ്ങയുടെ ഇലയുടെ തണ്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടിട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണേ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മളിതൊക്കെ നമ്മളെ പച്ചമുളകിനൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ വളം ഉണ്ടാക്കാറുള്ളത്. അല്ല വെച്ചാൽ പിന്നെ ചാണകം കൊണ്ടുവന്നിട്ട് ചാണകം കലക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ.
അങ്ങനെ വളമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച ശേഷേ ഞാൻ എൻ്റെ കുമ്പളവള്ളി നോക്കിയതാണ് കേട്ടോ. കുറേ ആയി ഇങ്ങനെ പൂവുണ്ടാവാൻ തുടങ്ങിയിട്ട് കായ ആയോന്ന് അറിയണ്ടേ. അപ്പം ഇന്ന് നോക്കുമ്പോൾ ഒരു കുഞ്ഞു കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആദ്യം കായ ആയിട്ട് അതിൻ്റെ മേലെയാണ് കേട്ടോ പൂവുള്ളത്. സാധാരണ ഇതുമ്മിൽ അധികം പൂവിട്ടിട്ടാണ് കൊഴിഞ്ഞു പോവുക ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു കായൊക്കെ ആയപ്പോൾ ഒരു സന്തോഷം. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ നമ്മളെ പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ കരയും. ആൾ ഗർഭിണിയാണേ. അപ്പം ഞാൻ ഒന്ന് രണ്ട് മീനെടുത്തിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. കിട്ടിയത് പോരാ തോന്നണം കേട്ടോ. പിന്നെയും പിന്നെയും അവിടെ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. ഞാൻ പോവാൻ പറഞ്ഞിട്ടൊന്നും ആൾ പോണില്ല. മീൻ കിട്ടാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഗർഭിണിയായപ്പോൾ പിന്നെ എനിക്ക് പാവം തോന്നാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു കുഞ്ഞ് മീനൊക്കെ എടുത്ത് കൊടുത്തത്. പാവല്ലേ, വിശക്കൂലേ, കുറേ കുട്ടികളുണ്ടാവും. ആദ്യത്തെ പ്രസവത്തിന് ഏഴ് കുട്ടികളുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെയോ നാലാമത്തെ പ്രസവമാണ്. ഇതിലിപ്പോൾ എത്ര കുട്ടികളുണ്ടാവും എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ദാ ആൾ മീനൊക്കെ തിന്നിട്ട് പോവുകയാണ് കേട്ടോ. ഭയങ്കര ക്ഷീണാവും ഇനി, എല്ലായിടത്തും നീണ്ടു നിവർന്ന് കിടക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു വന്നു. പിന്നെ ദാ നമ്മൾ വേഗം വിളക്കൊക്കെ വെച്ചു. വൈകുന്നേരമായിട്ടോ. അപ്പം ഇന്നത്തെ നമ്മളൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.